ഈ പ്രപഞ്ച സൃഷ്ടാവ് നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ടത് ദരിദ്രനായി നരകിച്ച് ജീവിക്കാനല്ല, പകരം സമ്പന്നതയുടെ വക്താവായി ഒരുപാട് പേരുടെ സമൃദ്ധിക്ക് കാരണക്കാരനായി ജീവിക്കാനാണ്. അങ്ങനെ ജീവിക്കാൻ നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ സഹായകരമാകട്ടെ. പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കാൻ ഏറ്റവും നല്ലൊരു മെത്തേഡാണ്, ഏറ്റവും നല്ല മെഡിറ്റേഷനാണ് Hoponopono money manifestation meditation എന്ന് പറയുന്നത്. സമ്പന്നനാകുക എന്നത് നമ്മുടെ ജന്മാവകാശമാണ്, നമ്മുടെ അവകാശമാണ്. ദാരിദ്ര്യം ഒരു രോഗമാണ് കേട്ടോ. നമ്മൾ വളർന്നു വന്ന ചുറ്റുപാടുകളാണ് നമ്മളെ സമ്പന്നനാക്കണോ ദരിദ്രനാക്കണോ എന്നൊക്കെ ചിന്തിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സമ്പന്നനാകുന്നത് എന്തോ പാപമാണെന്നാണ് പണ്ടുതൊട്ടേ പഠിച്ചു വച്ചിരിക്കുന്നത്. എങ്കിൽ സമ്പത്ത് വേണ്ടിടത്ത് സമ്പത്ത് തന്നെ വേണ്ടേ? നമുക്കൊരാളെ സഹായിക്കണമെങ്കിൽ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, നമുക്ക് പുതിയ സ്വപ്നങ്ങൾ നേടണമെങ്കിൽ നമ്മുടെ സമ്പത്ത് വേണ്ടേ? പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കാൻ ഏറ്റവും നല്ലൊരു മെത്തേഡാണ്, ഏറ്റവും നല്ലൊരു വിദ്യയാണ്, ഏറ്റവും നല്ല മെഡിറ്റേഷനാണ് Hoponopono money manifestation meditation എന്ന് പറയുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഒന്ന് സമ്പത്തിനെ വെറുത്തതിന് നമ്മൾ സോറി പറയുന്നു. സമ്പത്ത് നമ്മളുടെ കയ്യിൽ ഇല്ലാതെ പോയത് നമ്മുടെ കുറ്റമാണ്, അതിന് നമ്മൾ സോറി പറയുന്നു. സമ്പത്തിനെ നമ്മൾ ആകർഷിക്കാനായി സമ്പത്തിനെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. സമ്പത്തിനോട് നന്ദി പറയുന്നു. സമ്പത്ത് നമ്മളിലേക്ക് വന്നതിന് നന്ദി പറയുന്നു. ഇതാണ് Ho'oponopono money manifestation technique എന്ന് പറയുന്നത്. ഈ 4 അഫർമേഷനുകൾ നിങ്ങൾ തുടർച്ചയായി 108 തവണ പറയുകയും ഏകദേശം ഒരു 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊന്ന് പറഞ്ഞു നോക്കൂ. നമ്മുടെ അകത്തെ ലോകത്ത്, നമ്മുടെ ഇന്നർ വേൾഡിൽ വലിയ ചേഞ്ചസ് ഉണ്ടാവും. ധനത്തെ ആകർഷിക്കാനും ധനത്തെ സ്നേഹിക്കാനും ധനം മറ്റുള്ളവർക്കുണ്ടാകണമെന്നും എനിക്കുണ്ടാകണമെന്നും ചിന്തിക്കാനും മറ്റുള്ളവർക്ക് സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകുമ്പോൾ ആ സമൃദ്ധിയിൽ ആനന്ദിക്കാനും ആ സമൃദ്ധി എന്നിലേക്കും വരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാനും തുടങ്ങുക. ഒപ്പം എനിക്കുണ്ടാകുന്ന സമൃദ്ധി എൻ്റെ സ്നേഹിതർക്കും എൻ്റെ ബന്ധുജനങ്ങൾക്കും എൻ്റെ സഹോദരങ്ങൾക്കും ഒക്കെ ലഭിക്കണമേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയാണ് Ho'oponopono money manifestation meditation എന്ന് പറയുന്നത്. നമുക്ക് ആ മണി മാനിഫെസ്റ്റേഷൻ മെഡിറ്റേഷനിലേക്ക് പോകാം. 4 മിറക്കിൾ സെൻറ്റൻസുകളാണ് ഇതിലുള്ളത്. തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒപ്പം ഈ മണി മെഡിറ്റേഷനിൽ പങ്കെടുക്കാം. എവിടെയെങ്കിലും സ്വസ്ഥമായി നമ്മൾ ഇരിക്കുക. ഇരുന്ന് ആദ്യം നമ്മൾ ബോധപൂർവം കോൺഷ്യസ് എഫേർട്ട് ഇട്ടുകൊണ്ട് നമ്മൾ ഇത് പറയുക. ധനം നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. ധനവാനാകുക എന്നത് എൻ്റെ അവകാശമാണ്. ദാരിദ്ര്യം ഒരു രോഗമാണ് എന്ന മനോഭാവത്തോടു കൂടി നമുക്ക് ഈ മെഡിറ്റേഷനിൽ പങ്കുചേരാം. നിങ്ങൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുക. എൻ്റെ ഒപ്പം ഇപ്പോൾ 21 തവണ ഞാനിത് ആവർത്തിച്ച് പറയും. 21 തവണയും നിങ്ങൾ ഇത് എൻ്റെ ഒപ്പം ഇരുന്ന് ആവർത്തിക്കുക. പണം നമ്മളിലേക്ക് ഒഴുകുന്നതായിട്ടും നമ്മുടെ ആവശ്യങ്ങളെല്ലാം നടത്താനും മറ്റുള്ളവരെ സഹായിക്കാനുമൊക്കെയായി നമ്മുടെ കുടുംബത്തിലേക്ക് ധനം വന്നു ചേരുന്നു, എൻ്റെ പോക്കറ്റിലേക്ക് ധനം വന്നു ചേരുന്നു എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ഇത് നമ്മൾ പറയാൻ ശ്രമിക്കുക. പിന്നീട് പിന്നീട് നമ്മൾ വിഷ്വലൈസേഷൻ ഇല്ലാതെ പറഞ്ഞാലും ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഈ ധനവും അല്ലെങ്കിൽ അതിനോടുള്ള വിരക്തി അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള ആ ഒരു മനോഭാവം ഇതൊക്കെ നമ്മൾ നൊഴിഞ്ഞു പോകാൻ ഈ ഒരു പ്രാർത്ഥന നമ്മളെ സഹായിക്കും. നിങ്ങളെല്ലാവരും എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് നടുവ് നിവർത്തിയിരിക്കുക. ഇരുന്നു കൊണ്ട് നിങ്ങൾ ധനത്തെ ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട്, ആ കറൻസി നോട്ടുകളെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട്, നിങ്ങളുടെ സ്വപ്നങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ ആ പണം ഉപയോഗിക്കുന്നത് കണ്ടുകൊണ്ട്, നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുന്ന ഒരുപാട് പേർക്ക് മനസ്സ് തുറന്ന് ഹൃദയം തുറന്ന് പോക്കറ്റിൽ നിന്ന് കൊടുക്കാനുള്ള ആ വിശാലത ഉണ്ടാകുന്നത് കണ്ടുകൊണ്ട് ഈ മെഡിറ്റേഷൻ നമുക്ക് ചെയ്യാം. എങ്കിൽ നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. ഓക്കെ, കണ്ണുകളടയ്ക്കാം. ധനവാനാകുന്നത് എന്തോ മോശം കാര്യമാണെന്നും ധനവാനായി കഴിഞ്ഞാൽ നമ്മൾ പാപികളായി പോകുമെന്നൊക്കെയുള്ള ചിന്ത കുഞ്ഞുനാളിലെ ആരൊക്കെയോ എൻ്റെ മനസ്സിൽ ഇങ്ങനെ അടിയുറച്ച് വിശ്വസിക്കാൻ കാരണമാക്കിയിരുന്നു. എങ്കിൽ ഇന്ന് ഞാൻ എന്നിലുണ്ടായിരുന്ന ആ തെറ്റായ ബോധ്യങ്ങളെ, തെറ്റായ ചിന്തകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിൽ ഞാൻ ധനവാന്മാരെ വെറുത്ത നിമിഷങ്ങൾക്ക് ഇപ്പോൾ ഹൃദയപൂർവ്വം മാപ്പ് ചോദിക്കുന്നു, ഖേദിക്കുന്നു. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you, I am sorry, please forgive me. I love you, thank you, I am sorry, please forgive me. I love you, thank you, I am sorry, please forgive me. I love you, thank you. ധനവാനാകുന്നത് തെറ്റാണെന്ന് വിചാരിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. I am sorry, അതിനെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. I am sorry, അതിനെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. I love you, I love you. സമ്പത്തെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. Thank you. ഞാൻ ആഗ്രഹിക്കുന്ന പണം, എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം ഉതകുന്ന പണം എന്നിലേക്ക് വന്ന് ചേർന്നതിന് നന്ദി പറയുന്നു. Thank you, thank you, thank you. ഞാനിതാ നിരന്തരം ധനവാനായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഒപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഇത് ചെയ്തിട്ട് എന്തൊക്കെ നേട്ടം ഉണ്ടായെങ്കിലും അത് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. കാരണം എന്തിനും ഒരു നന്ദിയുള്ള ഹൃദയം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ധനവാനാകുന്നതിനേക്കാൾ മികച്ചത്. കാരണം ഉള്ളവന് വീണ്ടും ലഭിക്കുമെന്ന് ബൈബിൾ പറയുന്നുണ്ട്. എങ്കിൽ ഉള്ളതെന്താണെന്ന് ചോദിച്ചാൽ നന്മയുള്ള നന്ദിയുള്ള ഒരു മനസ്സുണ്ടോ എന്നാണ് ഈശ്വരൻ നമ്മളോട് ചോദിക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് കുടുംബാംഗങ്ങൾക്കെല്ലാം ഈ പുതുവർഷത്തിൻ്റെ സമ്പത്തും ഐശ്വര്യവും സമാധാനവും ശാന്തിയും വിളയാടട്ടെ. 2024 എന്ന ഈ പുതുവർഷം നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയുടേതാകട്ടെ എന്ന് ഞാൻ ഹൃദയം കൊണ്ട് ആശംസിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu Malayil. Thank you.
പ്രിയമുള്ളവരെ, ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ 360 ഡിഗ്രിയിൽ മാറ്റം വരുത്തുന്ന അതുല്യമായ Lalu Malayil's morning enrichment online meditation പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നന്ദി.